ഹായ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ഒരു ഹെൽത്തി വെയിറ്റ് ലോസ് ഡ്രിങ്കിനെ കുറിച്ചാണ്. അതിനായി നമ്മൾ എടുക്കുന്ന ഫ്ലാക്സ് സീഡാണ് കേട്ടോ. ഇത് ഫ്ലാക്സ് സീഡ് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെ, ഒരു ഐറ്റമാണ്. എന്നാലും അതൊന്ന് തുറന്ന് കാണിക്കാം. ഇതാണ് ഫ്ലാക്സ് സീഡ്. കാണാത്തൊരു കണ്ടോളൂ. ഒരു നല്ല മിനുസൊക്കെ ഉള്ള നല്ലതാണ്. ഇത് ഹെയർ ഗ്രോത്തിനും ഒക്കെ നല്ലതാണ്, അടിപൊളിയാണ് പറയുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരേപോലെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഇതാണത്. സ്ത്രീകളുടെ മൂഡ് ചേഞ്ച് മാറാനും ഒക്കെ ഇത് നല്ലതാണ്. ഒരു ഹെൽത്തി ഡ്രിങ്കാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തിട്ട് പൊടിയിട്ടിട്ട് നന്നായി ഒന്ന് കലക്കിയെടുക്കുക. ഇതേപോലെ നന്നായി ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇത് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും വളരെയധികം നല്ലതാണ്. സ്ത്രീകളുടെ ഈസ്ട്രജന്റെ അളവ് കൂട്ടാനും പുരുഷന്മാർക്ക് പ്രൊജസ്ട്രോൺ സംബന്ധമായിട്ടുള്ള വീക്ക്നെസ്സൊക്കെ മാറാനും എല്ലാത്തിനും നല്ലതാണ്. ഇത് വെയിറ്റ് ലോസിന് പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ.